ഇതൊന്ന് പുറത്ത് പോയി വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്. അതിൻ്റെ ഒരു കഥ തന്നെ ഒരു വലിയ കഥയാണ്. അപ്പോൾ ഇത് കഥ പറയണ പ്രോഗ്രാമല്ലല്ലോ. സോ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആദ്യം നമ്മൾ മേടിക്കാൻ പോകുന്നത് നമ്മൾ മുട്ടക്രോസാണ്. മുട്ടക്രോസ്, നമ്മുടെ ക്യാബേജ്. അതിപ്പോഴും വെള്ള കളർ പോലെ തന്നെ മേടിക്കണേ. അപ്പോൾ ഇപ്പോൾ ഒരു വയലറ്റ് കളർ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കൂണും മേടിച്ചു. പിന്നെ കുറച്ച് ഓറഞ്ച് മേടിച്ചു. പിന്നെ ഈ വലിയ മുന്തിരി, ഇത് ഇടയ്ക്കിടയ്ക്ക് റീൽസിലൊക്കെ ഇങ്ങനെ വന്നു പോകാറുണ്ട് വീഡിയോസിൽ. അതിൻ്റെ വില കൂടുതലായതുകൊണ്ട് തൊട്ടിപ്പുറത്തിരുന്ന 500 രൂപയുടെ എങ്ങാണ്ട് സാധനം അത് കുറച്ച് രൂപയ്ക്ക് മേടിച്ചു. അര കിലോ കാ കിലോ എങ്ങാണ്ട് മേടിച്ചു. ഇത് പിന്നെ ചട്ടിക്കടയാണ്. ഇവിടെ നല്ല വിലക്കുറവാണ് കേട്ടോ ചട്ടിക്ക്. കാരണം ഞാൻ വേറൊരു സ്ഥലത്തും കൂടി പോയായിരുന്നു. അവിടുത്തെ ഇവിടുത്തെ റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വില കുറവാണ്. 10 രൂപയോളമൊക്കെ വ്യത്യാസമുണ്ട് ഒരു ചട്ടിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ പിന്നെ കുറേ സാധനങ്ങളുണ്ട്, കുറേ അധികം സാധനങ്ങൾ. എല്ലാം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സകലമാന സാധനങ്ങളുണ്ട്. അപ്പോൾ എനിക്കെന്തോ എന്താണ്ട് മറ്റേ ആക്രാന്തില്ലേ, അതുപോലത്തെ സംഭവം എന്ന് വെച്ച് നോക്കുകയാണ്. പിന്നെ അടുത്ത പണി ഇതായിരുന്നു, മരപ്പൊടി. കോഴിക്കാഷ്ടം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മരപ്പൊടി അന്വേഷിച്ച് കുറേ നാളായി നടക്കണം. അങ്ങനെ മില്ല് കണ്ടു, മില്ലിൽ നിന്ന് കുറച്ച് മരപ്പൊടി മേടിച്ചു. പിന്നെ വന്ന വഴിക്ക് വേറൊരു കടയിൽ കയറി കുറച്ച് വളമൊക്കെ മേടിക്കാനാണ് കയറിയത്. അവിടെയും കുറച്ച് ചട്ടികളൊക്കെ നോക്കി. പിന്നെ കുറച്ചധികം ഇപ്പോൾ 3 കിലോ അടുത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു, 2900 അങ്ങനെ എങ്ങാണ്ട്. കുറച്ച് ചാണകപ്പൊടി മേടിച്ചു. പിന്നെ ഷീറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചു. അങ്ങനെ കുറേ സൂപ്പർ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു കേട്ടോ. കണ്ടപ്പോൾ എല്ലാം വാങ്ങണമെന്ന് തോന്നി. പക്ഷേ നമ്മുടെ കയ്യിൽ മണീസ് ഇല്ലാത്തത് കൊണ്ടേ. പിന്നെ ഒരുവിധം ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആദ്യത്തെ ഒരു ആവേശത്തിന് മാത്രം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് അതിന് വേണ്ടി അങ്ങോട്ട് ശ്രമിച്ചില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുമ്പോൾ പോലെ കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, കുറച്ചധികം തന്നെ. അങ്ങനെ ബാക്കി സാധനങ്ങളൊക്കെ തൂക്കി ഇറങ്ങാൻ നേരത്താണ് ഈ സംഭവം കണ്ടത്. പണ്ടൊക്കെ അത് മേടിക്കായിരുന്നു. അപ്പം മീനിനോടുള്ളൊരു എന്താ പറയണേ ഒരു താല്പര്യം അങ്ങോട്ട് കുറഞ്ഞു. കുറഞ്ഞു വെച്ചാൽ നോക്കാൻ സമയമില്ല, വീണ്ടും മടി. ഈ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി. പാവം എൻ്റെ വണ്ടി ലോഡും വണ്ടിയായിട്ടുണ്ട്. വലിയ ഓട്ടോക്കാരും കണ്ടു കഴിഞ്ഞാൽ പിടിച്ചു നിർത്തും. ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകേണ്ട സാധനമാണ് ഈ വണ്ടിക്കകത്ത് ചുമന്നുകൊണ്ട് പോകുന്നത്. ഒരുപാട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വീട്ടിലൊന്ന് മേടിച്ചതൊക്കെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. കൂൺ എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഓറഞ്ചും എടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് ഇവരൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇത് പക്ഷേ ഒലത്തി കഴിയുമ്പോഴും മീൻസ് തോരൻ വെച്ച് കഴിയുമ്പോഴും ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ കുറച്ച് പച്ച ഗ്രീൻ പീസ് മേടിച്ചു. ഈ കണ്ട ചട്ടി മൊത്തം ഞാൻ ആ വണ്ടിയിൽ വെച്ചുകൊണ്ടാണ് വന്നത്. ഈ ചട്ടി വെച്ച് ഞാനിരുന്ന് വന്ന വരവ് കണ്ടു കഴിഞ്ഞാൽ മറ്റേ കല്യാണരാമനിൽ ദിലീപിൻ്റെ എൻട്രിയില്ലേ, അതിലും കഷ്ടമായിട്ടൊരു സംഭവമായിരുന്നു. ഓ എൻ്റെ ദൈവമേ, ബാക്കിൽ കെട്ടി വയ്ക്കാൻ പോലും പറ്റില്ല, പിടിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് കൊണ്ടുവന്നു. പിന്നെ ഇതെല്ലാം നല്ലതിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. എല്ലാം ചുമന്ന് മുറ്റത്തേക്ക് ഷേറാത്തേക്ക് കയറ്റി വെച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, ആ നന്നായി, ഇനി ഒരു 1.5 മാസം ഈ സാധനം അതേപോലെ തന്നെ ഇവിടെ ഇരിക്കും, അത് കഴിഞ്ഞായിരിക്കും എന്തെങ്കിലും ചെയ്യുള്ളൂ. എതിർത്ത് പറയാൻ പറ്റില്ല, കാരണം ചില സമയങ്ങളിൽ അങ്ങനെയാണ്. നമുക്കൊരു മൂഡ് വരണം ഇതൊക്കെ ചെയ്യണമെങ്കിൽ, ഒരു ചിന്ത, ഒരു തോന്നൽ. നല്ല സ്വഭാവമാണെങ്കിൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ഇതൊരു സൂപ്പർ സാധനമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി, ഒരു നൊസ്റ്റാൾജിക് സാധനം, നൊക്ലാച്ചി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലർക്കുടെ കുക്കിംഗ് വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സാധനം ഇറക്കാമെന്ന് വിചാരിക്കും ഒരു വിൻറ്റേജ് സെറ്റപ്പിനായിട്ട്. ഇതെല്ലാം മരത്തിന്റെയാണ്, ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഞാനിപ്പോൾ കാണിക്കണതാണ്. അത് ചട്ടകം മേടിച്ചു, പിന്നെ വേറെ എന്തൊരു കുഞ്ഞു തവി മേടിച്ചു, പിന്നെ വേറെ ഒരു കുഞ്ഞിത് മേടിച്ചു, പിന്നെ രണ്ട് കുഞ്ഞു സ്പൂണും മേടിച്ചു. കാണാൻ നല്ല ക്യൂട്ടാണ്, അത്രയും മാത്രം വിലയും കുറവാണ് കേട്ടോ എല്ലാത്തിനും. എല്ലാത്തിന്റെയും വില ഞാൻ എഴുതി വെച്ചേക്കണേ, മീൻസ് കടയിൽ നിന്ന് എഴുതി വെച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി കറിയിലിട്ട് ഇളക്കുമ്പോൾ എന്താവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് കാണാം. ഇതാണ് ആ ഭീമനായ മുന്തിരി. തിന്നാൻ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പം അത്രയുള്ളൂ, ബൈ.